Konni E M S charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സ്നേഹാലയത്തിന്റെ ഓഫീസ് കെട്ടിടം നാളെ നാടിന് സമർപ്പിക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഓഫീസ് സമുച്ചയം ഉദ്ഘാടനം ചെയ്യും.
വർഷങ്ങൾക്ക് മുമ്പാണ് ഇ എം എസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹാലയം ആരംഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് പാലിയേറ്റീവ് കെയർ രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനമാണ് സൊസൈറ്റി കാഴ്ചവെച്ചത്. പുതിയ ഓഫീസ് കെട്ടിടം വരുന്നതോടെ സൊസൈറ്റിയുടെ പ്രവർത്തനം കൂടുതൽ ഏകീകരിക്കാനാവും.
ഓഫീസ് കെട്ടിടം വരുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തനം കുറേ കൂടെ കേന്ദ്രീകരിക്കപ്പെടും. ഹോം കെയർ, സ്നേഹാലയം, ഇത് കൂടാതെ ഞങ്ങളുടെ ചുമതലയിൽ ജില്ലയിലെ ഏക എൻട്രി ഹോം, കൂടാതെ നൂറ്റി അറുപതിലധികം ആളുകൾ ഞങ്ങൾ രൂപീകരിച്ചിട്ടുള്ള ലൈഫ് എന്ന് പറയുന്ന അവയവദാനത്തിന് വേണ്ടി അപേക്ഷ ചേരുകയും അവരുടെ പേരുകൾ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഞങ്ങൾക്ക് നിരവധി വിങ്ങുകൾ പ്രവർത്തിക്കും.
കോന്നി എലിയിറക്കിലാണ് സൊസൈറ്റിയുടെ ആസ്ഥാനം. നിലവിൽ മുപ്പത് കിടപ്പ് രോഗികളെയാണ് സ്നേഹാലയത്തിൽ പരിചരിക്കുന്നത്. പത്തനംതിട്ടയെ സമ്പൂർണ്ണ പാലിയേറ്റീവ് കെയർ ജില്ലയാക്കാൻ സഹായിക്കുന്ന തരത്തിലാണ് സ്നേഹാലയത്തിന്റെ പ്രവർത്തനം. ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് സംസ്ഥാന പാലിയേറ്റീവ് കെയർ വാരാചരണവും ഉദ്ഘാടനം ചെയ്യും. kairali news, പത്തനംതിട്ട.